പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നു മുതൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജപമാല വണക്ക ദിനം ആരംഭിക്കുകയാണ്. മുപ്പത്തിയൊന്ന് വരെ, ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ പ്രത്യേകമായ പ്രാർത്ഥനകൾ കത്തോലിക്ക സഭയിലും അതോടൊപ്പം തന്നെ ജപമാല വിശ്വസിക്കുന്നവരുടെ ഇടയിലും നടക്കും. എല്ലാവർക്കും പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഒരുപാട് നന്മയും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മഹത്വകരമായ ദിവ്യരഹസ്യമാണ് നാളെ ചൊല്ലുന്നത്. മഹത്തരമായ ദിവ്യരഹസ്യത്തിൽ ഒരു ദിവ്യരഹസ്യം മാത്രം ഞാൻ ഇന്ന് പറയുന്നുള്ളൂ. അത് ഒന്നാമത്തെ ദിവ്യരഹസ്യമാണ്. കർത്താവ് പുനരുത്ഥാനം ചെയ്യുന്നു. അതായത് കർത്താവ് യേശു മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നു എന്നതാണ് ഈ ദിവ്യരഹസ്യത്തിൻ്റെ ഒന്നാമത്തെ ദിവ്യരഹസ്യം. ബാക്കിയുള്ള രഹസ്യങ്ങളൊക്കെ, അതായത് ഇതിനകത്ത് യേശുവിനെ സംബന്ധിച്ചുള്ള അത്ഭുതങ്ങളുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ആഗമനമുണ്ട്, പരിശുദ്ധ ദൈവമാതാവിന് യേശു കൊടുക്കുന്ന പ്രത്യേകമായ സ്ഥാനങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള മഹത്വത്തിൻ്റെ നന്മകളുണ്ട്. ഇതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ന് ചിന്തിക്കുന്ന ഒറ്റ കാര്യം ഇത് മാത്രമാണ്. യേശു മരിച്ചവരുടെ കയ്യിൽ നിന്ന് ഉയിർക്കുന്നു. ഉയർപ്പിക്കപ്പെട്ടു എന്നല്ല, ഉയിർക്കുന്നു. ഉയർപ്പിക്കപ്പെട്ടു എന്നാരും പറയരുത്, തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞാൽ അത് അതിന് മറ്റൊരാളുണ്ട് അതിനകത്ത്, അതില്ല. ഇത് ഉയിർക്കുന്നു, തന്നെത്താനാണ്, തന്നെത്താനാണത് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഉയിർക്കുന്നു എന്ന വാക്ക് വളരെ ബോധപൂർവമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സമാന്തര സുവിശേഷന്മാരെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ ലൂക്ക ഇരുപത്തിനാല് അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിലും മത്തായി സുവിശേഷം ഇരുപത്തെട്ട് അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളും അതോടൊപ്പം തന്നെ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറ് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളും, പിന്നെ കഴുകൻ്റെ കണ്ണുകൾ എന്ന് പ്രത്യേകം പ്രത്യേകമായി പഠിപ്പിക്കുന്ന കഴുകൻ്റെ കണ്ണാർക്കാണുള്ളത് യോഹന്നാനാണ്. ഇപ്പോൾ യോഹന്നാൻ്റെ കണ്ണിലൂടെ കാണുമ്പോൾ ഇത് യോഹന്നാൻ ഇരുപത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിലാണ്. ഇത് അല്പം ആഴമായിട്ട് ചിന്തിക്കാനോ പഠിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർ ഈ നാല് സുവിശേഷ ഭാഗങ്ങളും തലേന്ന് ഒന്ന് വായിച്ചു വെച്ചിട്ട് ഈ ദിവ്യരഹസ്യം ചൊല്ലുന്നത് കുറച്ചുകൂടെ അനുയോജ്യമായിരിക്കും. ഈ നാല് ഭാഗങ്ങളിലൂടെ വായിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനിതിപ്പം ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് മാത്രമാണ് പറയുന്നത്. മറ്റ് സമാന്തര സുവിശേഷന്മാരെ അടുത്ത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് അത് നിർത്തണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇവിടെ കല്ലറയിലേക്ക് ചെന്നപ്പോൾ അവിടെ യേശുവിനെ കാണാൻ അവർ സുഗന്ധദ്രവ്യങ്ങളുമായി, ഇത് യേശുവിൻ്റെ ജീവിതത്തിൻ്റെ തുടക്കത്തിലെ സുഗന്ധദ്രവ്യമാണ്. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ അവസാനം കല്ലറയിൽ കൊണ്ടുവെക്കുമ്പോഴും അവർ സുഗന്ധദ്രവ്യങ്ങളുമായി അവിടെ എത്തി. സുഗന്ധദ്രവ്യങ്ങൾ. അപ്പോൾ അവിടെ നമ്മൾ ധ്യാനാത്മകമാക്കുന്നത് വിശുദ്ധിയോടുകൂടി ചെല്ലുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, കല്ലറയിൽ നിന്ന് കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നു. ആരെങ്കിലും നല്ല ആരോഗ്യമുള്ളവരല്ലാതെ ഈ കല്ലുരുട്ടി മാറ്റപ്പെടാൻ സാധിക്കില്ല. അപ്പോൾ ദൈവത്തിന് ആരോഗ്യമുള്ളവരെ വേണമെന്നില്ല. ദൈവം തീരുമാനിച്ചാൽ ഒരാളെ ഉയർത്താൻ ഏത് കല്ലും, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് കല്ലും ഉരുട്ടി മാറ്റപ്പെടും എന്നുള്ളത് ചിന്തിക്കും. രണ്ട്, നല്ല വസ്ത്രം ധരിച്ച് ഒരാൾ അവരുടെ മുമ്പിൽ പ്രത്യക്ഷമാകുന്നു. ആ ആൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, മരിച്ച് ഉയർ ഉയർത്തെഴുന്നേറ്റവനെ അല്ലെങ്കിൽ ജീവിക്കുന്നവനെ നീ നിങ്ങൾ മനുഷ്യരുടെ ഇടയിൽ എന്തിനാ അന്വേഷിക്കണം? അതിന് അതിനുശേഷം മനുഷ്യപുത്രൻ പാപികളുടെ ഇടയിൽ ഏൽപ്പിക്കപ്പെടും, അവൻ ഉയർപ്പിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞ വാക്കുകളൊക്കെ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഈ സ്ത്രീഗണം പത്രോസിൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. നമുക്ക് ധ്യാനിക്കാൻ ഒരുപാട് വിഷയങ്ങളായി. എന്നിട്ട് കുനിഞ്ഞകത്തേക്ക് നോക്കിയപ്പോൾ അവനെ പൊതിഞ്ഞിരിക്കുന്ന തുണി കച്ച കിടക്കുന്നത് കണ്ടു. ആ സംഭവിച്ചതിനെക്കുറിച്ച് വിസ്മയിച്ച് അവർ ഇത് പത്രോസ് അവൻ തിരിച്ച് എഴുന്നേറ്റ് പോവുക, പോയി ഓടിപ്പോവുക. പത്രോസിൻ്റെ അടുക്കൽ സ്ത്രീകൾ ചെല്ലുന്നു. പത്രോസ് അതേ വേഗത്തിൽ തന്നെ ഓടി വരുന്നു. തിരിച്ച് കണ്ടിട്ട് കച്ച വെച്ചിരിക്കുന്നത് കണ്ട്, തുണി പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന തുണി മാത്രം കണ്ടിട്ട് പത്രോസ് തിരിച്ചു പോവുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ നാളത്തെ ഒന്നാമത്തെ ദിവ്യരഹസ്യം, മഹത്വത്തിൻ്റെ ഒന്നാമത്തെ ദിവ്യരഹസ്യം യേശു ഉയർക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് അവിടെ ഒരു ശൂന്യമായ കല്ലറ, നമ്മുടെ ഹൃദയമാണ് നോക്കട്ടെ, ശൂന്യമായൊരു കല്ലറ കാണുന്നു. അവിടെ കല്ലുരുട്ടി മാറ്റുന്നു, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ മാറ്റുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ മാറ്റാൻ ഒരു ദൈവസാന്നിധ്യം ഉണ്ടാവുന്നു. സുഗന്ധദ്രവ്യങ്ങളുമായിട്ട് എത്തുന്നു. അതോടൊപ്പം തന്നെ അവർ കണ്ട കാര്യം പ്രഘോഷിക്കാൻ സ്ത്രീകൾ ഏറ്റവും വേഗം ഓടുന്നു. ഓടിച്ചെന്ന് പത്രോസിനോട്, എന്താണ് പത്രോസിനോട് പറയാനുള്ള കാരണം? പത്രോസിനെയാണ് സഭയുടെ തലപ്പത്ത് യേശു ക്രിസ്തു നിയോഗിച്ചത്. അതുകൊണ്ട് പത്രോസിനൊക്കെ പറഞ്ഞു. പത്രോസ് അതിവേഗം ഓടി വന്നിട്ട് കുനിഞ്ഞകത്ത് നോക്കുമ്പോഴും അവിടെ യേശു ക്രിസ്തുവിനെ കാണുന്നില്ല. ഇവിടെ ഒരു ശൂന്യതാബോധമല്ല, എവിടെയോ സാർവത്രികതയിൽ എൻ്റെ കർത്താവ് ഉണ്ട് എന്നൊരു അവബോധമാണ് പത്രോസിൻ്റെ ഉള്ളിൽ ജനിക്കുന്നത്. അവനെ മോഷ്ടിച്ചുകൊണ്ട് പോയെന്നുള്ളതല്ല, മറിച്ച് എൻ്റെ കർത്താവ് എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചവരുടെ ഇടയിൽ നിന്ന് അവൻ ഉയർത്തു എന്ന സന്തോഷത്തിൻ്റെ മഹത്വത്തിൻ്റെ ദിവ്യരഹസ്യമാണ് നാളെ നിങ്ങൾ ചൊല്ലുന്നത്. പത്ത് നന്മ നിറഞ്ഞ മറിയമേയും അഞ്ച് സ്വർഗ ഒരു സ്വർഗസ്ഥനായ പിതാവേയും ചൊല്ലി കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ മൂന്നാമത്തെ സ്വർഗസ്ഥനായ പിതാവ്, രണ്ടാമത്തെ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലിയതിന് ശേഷം ഇത് ചൊല്ലി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നന്നായിട്ട് ധ്യാനാത്മകമായിട്ട് ചിന്തിച്ച് യേശുവിൻ്റെ ദിവ്യരഹസ്യമാകുന്ന മഹത്വത്തിൻ്റെ ദിവ്യരഹസ്യം നിങ്ങൾ ചൊല്ലിക്കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം ചിന്തിക്കാം മനസ്സിൽ, യേശു സാർവത്രികതയിൽ നമ്മോടൊപ്പം ഉണ്ട്. നന്മയുടെ നല്ല ദിവസം. Johnson Karoor.